നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ സ്നേഹം മറക്കാം. നിന്റെ വീട്ടുകാർ നിശ്ചയിച്ച കല്യാണത്തിന് നീ സമ്മതിക്കണം. എന്നെ നീ മറക്കണം. മറ്റുള്ളവരെ കണ്ണീരിലാക്കിക്കൊണ്ട് നമുക്കൊരു ജീവിതം വേണ്ട. നീ എല്ലാം മറക്കണം, എല്ലാം.
മലരെ നിൻ വീടിൻ മുറ്റത്ത് കല്യാണത്തിന് പന്തലിട്ടന്ന് കണ്ണുനീരൊക്കെ ഞാനുള്ളിലൊതുക്കിയിട്ട് നീ തന്ന കത്തിൽ മുത്തമിട്ടൊന്ന്. എങ്ങോ എങ്ങാനും പൊട്ടിക്കരച്ചിൽ കേട്ടാൽ ഉള്ളിലുറപ്പിച്ചോ പിന്നെ ഞാൻ മയ്യത്തെന്ന് നിൻ കണ്ണിലെ കരടായൻ വെട്ടം ഇനി കാണില്ലെന്ന്. മലരെ നിൻ വീടിൻ മുറ്റത്ത് കല്യാണത്തിന് പന്തലിട്ടന്ന് കണ്ണുനീരൊക്കെ ഞാനുള്ളിലൊതുക്കിയിട്ട് നീ തന്ന കത്തിൽ മുത്തമിട്ടൊന്ന്.
കവിളു തുടുത്തില്ല, അവളുടെ ചുണ്ടു വിതുമ്പിയില്ല. എന്നെ കണ്ടൊരു നേരത്ത് പൊട്ടിക്കരയാൻ നിന്നില്ല. പുഞ്ചിരി തോർന്നില്ല, ചങ്കില വേദന മാറിയില്ല. പന്തലിൽ വന്നവരോടൊക്കെ കുശലം ചൊല്ലാൻ മറന്നില്ല. ഞാൻ കണ്ടൊരു സ്വപ്നമതെല്ലാം വെയിലേറ്റൊരു ചെമ്പില പോലെ വാടുന്നത് കണ്ടിട്ടും അവളൊന്നും മിണ്ടിയില്ല. പലവിധ ചിത്ര മനസ്സിൽ വരച്ചിട്ടവളും നിന്നൊരു നേരത്ത് മരണം വരെയും ഉണ്ടാകും എന്ന് കരുതിയതെൻ തെറ്റ്. കോരിച്ചൊരിയണ മഴയുടെ നാദം കാതിലലട്ടുമ്പോ തോരാതൊഴുകും കണ്ണീര് അവളെന്നെ മറക്കുന്നു. തോരാതൊഴുകും കണ്ണീര് അവളെന്നെ മറക്കുന്നു. മലരെ നിൻ വീടിൻ മുറ്റത്ത് കല്യാണത്തിന് പന്തലിട്ടന്ന് കണ്ണുനീരൊക്കെ ഞാനുള്ളിലൊതുക്കിയിട്ട് നീ തന്ന കത്തിൽ മുത്തമിട്ടൊന്ന്. റൂഹിൻ്റെ പാതി നീയാണെന്നും മോദി, നീയില്ലേലൊരു പൂതി ഇല്ല ജീവിക്കാനായി. ഞാനൊരു കരടായി മുന്നിൽ നീയൊരു വഴി തേടി, നെഞ്ചിൽ കൊണ്ട മുറിപ്പാടി വേദന എന്നും പതിവായി. അവനോടായുള്ളു തുറന്ന് എന്നെയും പാടെ മറന്ന് കഴിയുന്ന അവൾക്ക് ഇന്ന് സുഖമെന്നറിയേണം. അരുതേ എന്ന് പറഞ്ഞതുപോലും കേൾക്കാൻ നിൽക്കാതെ അകലെ മണിയറ കേറും അവൾക്ക് നേരാം മംഗളം. വെറുതെ തന്നൊരു പ്രണയവികാരം നോവായി മാറുമ്പോ നീണ്ടുകിടക്കും എൻ്റെ കഥയ്ക്കും ഒടുവിൽ മരണം.
നീണ്ടുകിടക്കും എൻ്റെ കഥയ്ക്കും ഒടുവിൽ മരണമാ. മലരെ നിൻ വീടിൻ മുറ്റത്ത് കല്യാണത്തിന് പന്തലിട്ടന്ന് കണ്ണുനീരൊക്കെ ഞാനുള്ളിലൊതുക്കിയിട്ട് നീ തന്ന കത്തിൽ മുത്തമിട്ടൊന്നേ.
ഡാ, എന്താടാ എന്നെ കാണുമെന്ന് പറഞ്ഞ്? പ്രത്യേകിച്ച് വല്ലതുണ്ടാ?
നീ ഇരിക്കി.
ഈ കാര്യം പറയ്.
നിനക്കറിയാലോ എൻ്റെ വീട്ടുകാർക്ക് എന്നേക്കാൾ കൂടുതൽ സ്നേഹം നിന്നോടാണെന്ന്.
എന്താ കാര്യം? ഈ അത് പറ.
അവർ നിന്നോട് കാണിക്കുന്ന സ്നേഹം സ്വന്തം മകനായ എന്നോട് പോലും കാണിക്കുന്നില്ല.
നീ എന്താ ഉദ്ദേശിക്കണേ?
നിനക്കൊരു പ്രേമുണ്ടെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ അതെൻ്റെ സഹോദരിയാണെന്ന് ഇന്നലെയാണ് ഞാൻ മനസ്സിലാക്കിയത്. നീയും അവളും വിചാരിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു ജീവിതം ഉണ്ടാവാം. പക്ഷേ ആ സന്തോഷം എന്നെയും എൻ്റെ കുടുംബത്തെയും കണ്ണീരിലാക്കി കൊണ്ടാക്കരുത്. നീ അവളെ മറക്കണം. ഞങ്ങൾ നിശ്ചയിച്ച കല്യാണത്തിന് നീ അവളെ കൊണ്ട് സമ്മതിപ്പിക്കണം. നീ എൻ്റെ കൂടെ ഉണ്ടാവണം എല്ലാ കാര്യത്തിനും. ഇതൊരു കൂട്ടുകാരൻ്റെ അപേക്ഷയല്ല, മറിച്ചൊരു സഹോദരൻ്റെ യാചനയാണ്.